അപ്പൊ നമ്മളിന്ന് നിൽക്കുന്നത് മാനാക്കന്റെ വീട്ടിലാണ്. മാനാക്ക തൊട്ടിയിൽ മാനാക്കാന്റെ വീട്ടില് ചെമ്പ്ര അല്ലേ? ചെമ്പ്ര ചെമ്പ്രന്നല്ലേ കറക്റ്റ്? ഗുരുക്കൾപ്പടി, ചെമ്പ്ര ഗുരുക്കൾപ്പടിയാണ്. പിന്നെ സമയം
സമയം
ഏകദേശം കറക്റ്റ് 10 മണിയായി.
10 മണി, കറക്റ്റ് 10 മണി.
10 മണിയല്ലേ?
പിന്നെ 10 മണിക്ക് ഇന്നവര് പൊക്കി കൊണ്ടുവന്നൊക്കെയാണ്. പൊക്കിയ സ്ഥലം എവിടുന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യൻ ടാക്കീസിലിരുന്ന് നല്ല സിനിമ കാണുമായിരുന്നു.
പടം കാണാൻ പോയതായിരുന്നു. അതും കൊളാക്കില്ലേ?
പക്ഷെ അത് കൊളാക്കി. നമ്മൾ വേറെ ആൾക്കാരെ നമ്പർ കൊടുത്തിരുന്നു. പക്ഷെ അവര് സ്വിച്ച് ഓഫ് ആന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഒരു ഗതി പരഗതി ഇല്ലാതെ അത് കണ്ടില്ലേ നിൽക്കണില്ലേ ഓരോന്ന്.
വേറെ വഴിയില്ല.
ആ ചീറിക്കോളി. അപ്പുറത്തൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കി അടുക്കളയാണ്. ഇവര് ഭക്ഷണം കഴിച്ചാ കഴിക്കാൻ
നിങ്ങളെ
ഈ പറയുന്ന ആൾക്കാരൊക്കെ കഴിച്ചിരുന്നു. ഇവരെ ഇങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല. ഇവിടെ എന്തോ ചിക്കന്റെ കറി എന്തൊക്കെ ഉണ്ട് നമ്മളുണ്ട്. അപ്പൊ ബിരിയാണിയൊക്കെ ഉണ്ടെന്നാ പറഞ്ഞത്. പിന്നെ അപ്പൊ ബിരിയാണി തിന്നാൻ വന്നതാവൂല, ചെലപ്പോ ബിരിയാണി തിന്നതാവും.
അതിപ്പോ പറയാൻ പറ്റില്ല. അപ്പൊ
എന്തായാലും രാവിലത്തെ ഓണം ഇന്റത് ഒരു പാമ്പ് കൊളാക്കി. പിന്നെ അതാ രാത്രിക്കലത്തെ വേറൊരാളും കൊളാക്കി.
ഓണായിട്ട് കൊളാക്കില്ലേ?
കഴിഞ്ഞ വർഷത്തെ ഓണം പാമ്പ് കൊളാക്കി.
കൊളാക്കി. ഈ പാമ്പിന്റെ അവസ്ഥ.
പാമ്പ് കൊളാക്കാന്നല്ല, പാമ്പ് മറ്റേ പാമ്പിനെ പിടിച്ച് അത് കഴിഞ്ഞ് വരുമ്പോ റോട്ടിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മള് വഴിയൊക്കെ തിരിച്ചുവിടാൻ വണ്ടിയൊക്കെ തിരിച്ചിടാൻ നിന്ന് അങ്ങനെ 2 മണിയായി, അത് കൊളായി. അപ്പൊ എന്തെന്നാലും ഇത് കൊളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രീതിയിൽ നോക്കിയാലും സന്തോഷമേ ഉള്ളൂ കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഭീതി അകറ്റാൻ നമുക്ക് പറ്റുന്നുണ്ടല്ലോ എന്നുള്ളത്. അപ്പൊ നമുക്ക് എത്ര എന്താ പറയാ, പേടിക്കേണ്ട ഒരു ഇത് തന്നെയാണ്. ഇതാ നോക്കിയാ ഗ്യാസ്, അതായത് അടുക്കള നോക്കിയാ അടുക്കള ഇതിപ്പോ എങ്ങനെ കേറി എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല അല്ലേ?
അതാ അപ്പുറത്ത് അയിക്കൂടി അയിക്കൂടി ആ ഗ്രിൽസതാ, ആ ഗ്രില്ലിന്റെ ഉള്ളിൽ കൂടി.
ആ അതിൻ്റെ ഉള്ളിൽ കൂടെ എന്താ പറയാ, നമ്മളാളുള്ളത് ഈ ഒരു ഗ്യാസ് വെക്കുന്നതിന്റെ അടിയിലാണ്.
ആ
ഇത് സ്റ്റോർ റൂം, ഇത് വീട്ടിൻ്റെ ഉള്ളിലേക്കുള്ള വഴി. ഇത് അവരിങ്ങനെ പെരുമാറുന്നവരെ ഈ സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ അതായത് സാധനങ്ങളൊക്കെ പാത്രങ്ങളൊക്കെ കഴുകി ഒന്ന് കിടക്കാൻ നിൽക്കുന്ന നേരാണ്. ആ സമയത്താണ് നമ്മൾ ആളെ കണ്ടിട്ടുള്ളത്. എന്തോ പടച്ചോന്റെ ഒരു കാരുണ്യം കൊണ്ടാണ്, അല്ലെങ്കിൽ അവർ ചെയ്ത പുണ്യം കൊണ്ട് എന്താ പറയാ, ഒന്നും ഇതുവരെ ആർക്കും ഒന്നും സംഭവിച്ചില്ല. ഇത് പിന്നെ ഇപ്പൊ എങ്ങനെ കണ്ടത്? ഇത് ഇറങ്ങിയപ്പോ കണ്ടതാ? എന്ത് സംഭവം?
സദ്യ ഉണ്ടാക്കുന്ന സമയത്ത്, ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത്
സൗണ്ട് തന്നെ. ഇവിടെ ചപ്പാത്തി, എവിടെ ചപ്പാത്തി?
ചപ്പാത്തി അവിടെ ഉണ്ട്.
ആ അതായത് ഉള്ളില് ചപ്പാത്തി, ഇതിന്റെ ഉള്ളില് ചപ്പാത്തി ഉണ്ടാക്കുന്ന അവിടെ തന്നെ. നോക്കിയ ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്താണ്, ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴാണ് ഇതിന്റെ അടിയിൽ ആളിരിക്കണത്.
ഇവിടെ ചപ്പാത്തി അല്ല, അതിന്റെ ഇടയിൽ ഇപ്പൊ ഞങ്ങൾ കയറ്റിയതാണ്.
എന്താല്ലേ തന്നെ സന്തോഷം. അപ്പൊ പിന്നെ അപ്പൊ ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്താണ് ആളെ കണ്ടിട്ടുള്ളത്.
ഓടിച്ചു കയറ്റിയതാ.
എന്തെന്നായാലും എന്താ പറയാ, പഠിച്ചാണ്ട് ഒരു ചപ്പാത്തി ചപ്പാത്തി നമുക്ക് വേണടാ.
ചപ്പാത്തി പോയി.
ചപ്പാത്തി ചിക്കൻ കറി അല്ലേ? ചിക്കൻ കറി എവിടെയാണോ?
അപ്പോഴേ ഇപ്പൊ നമ്മള് ചിരിച്ച് കളിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. എന്തായാലും ആർക്കും ഒരു അപകടം വരാത്ത രീതിയിൽ നമുക്ക് ആളെ റെസ്ക്യൂ ചെയ്യാം.
സേഫല്ല.
കാരണം ഒരുപാട് ആൾക്കാരുണ്ട്. രാത്രിയാണ്, വെളിച്ചുണ്ടായതൊന്നും കുഴപ്പമില്ല, കറണ്ട് പോകാതിരിക്കട്ടെ അല്ലേ? അപ്പൊ എന്തായാലും നമ്മളെ അവരവിടെ ഓരോരുത്തർ പേടിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്താ സംഭവം? എന്താ കുറവുണ്ടെന്നാ? എന്ത് സംഭവം എനിക്കറിയില്ല. അപ്പൊ എന്തായാലും നമുക്ക് സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് നമ്മളെ ടാസ്കിലേക്ക് കടക്കാം. പെട്ടെന്ന് റെസ്ക്യൂ ചെയ്യാളെ.
തീരൂലൊക്കെ.
പിന്നെ അപ്പൊ പോവല്ലേ നമ്മള്? നമ്മള് ടൂൾസ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല.
വിഷയം തുടങ്ങിക്കോളൂ, ഞങ്ങളൊപ്പമുണ്ട്, ഞങ്ങൾ കൂടെ ഉണ്ട് എല്ലാത്തിനും.
പക്ഷെ നമ്മളതാ ഈ ഒരു സാധനം മാത്രമേ ഉള്ളൂ, അതായത് പകുതി, ബാക്കി നമ്മൾ വടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്ത്. അപ്പൊ നമ്മൾ എന്താ പറയാ, പൈപ്പൊന്ന് സെറ്റ് ചെയ്യണുള്ളൂ. തൽക്കാലം തലാണ കവറിലൊക്കെയാണ് കെട്ടാൻ വിചാരിച്ചിരുന്നാലും എന്താ പറയാ, വളരെ ശ്രദ്ധയോട് കൂടി നമുക്ക് ചെയ്യാലേ, നമ്മളെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് സെറ്റാക്കില്ല അത്.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ നമ്മൾ തുടങ്ങുകയാണ് കേട്ടോ, തുടങ്ങല്ലേ?
നിങ്ങൾ പെരുമാനം
ഈ ഇതെടുക്കുക, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എടുത്തോണ്ടിട്ടോ. ആ ബക്കറ്റ് എടുത്താലും മോനെ.
സേഫാണ്, സേഫാണ്.
ഒരു വെയിറ്റ് ഉള്ള എന്തെങ്കിലും വെയിറ്റ് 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 വെയിറ്റ്.
നിങ്ങൾ ടോർച്ച് ഒഴിവാക്കാണ്.
ആ
ആയി ശരി, അപ്പൊ ഇങ്ങനെ നോക്കുക.
ആ കൊടുക്ക്.
ഇതാ.
ഒരു വെയിറ്റ് ഉള്ള കല്ല് അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ചെയ്യണ്ടെന്ന് വെച്ചാൽ അങ്ങോട്ട് മാറിക്കുക,
ഇതായി കളി ചേച്ചി.
കൊടുത്തോ?
അങ്ങോട്ട് പോയിക്കോളിട്ടോ.
ഫുള്ള് കൊടുത്തില്ല.
ഇനി മോനെ എടുത്തോട്ടാ.
പറഞ്ഞതെന്ന് വെച്ചാലേ, ഇനി പിടിക്കുന്ന സമയത്ത് നിങ്ങൾ അങ്ങനെ എങ്ങനെയെന്ന് പറയരുത്, അപ്പൊ നമ്മളെ ശ്രദ്ധ പോവും. പിന്നെ നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താക്കരുത്.
ആരും ഒച്ചുണ്ടാക്കരുത്.
പിന്നെ ഒന്നും പറയരുത്. ഏയ് ഓക്കെ അല്ലേ?
അത് തമാശ ഒഴിവാക്കണം, അതുകൊണ്ട് മുണ്ടായി ഒരു പരിപാടി ഏർപ്പെട്ടിക്കല്ലേ.
മാക്സിമം ആൾക്കാർ മാറിക്കിട്ടാ.
ഞാൻ സാർ ചെന്നോടുക്ക്.
അവിടെ ഒറ്റ മിനിറ്റ്. ഇപ്പൊ പറഞ്ഞ മുത്തക്ക ഈ ഡോറിന്റെ അടച്ചാണേ.
മണ്ണെണ്ണ വേണ്ടതെന്നുള്ളത്.
പാമ്പ് വരുന്നുണ്ടേ.
ആർക്ക്? ഇതെന്ത് കളിയാ?
പോടാ.
കേറിയില്ല. ഉഷ ചേച്ചിക്ക് ആ പൂച്ചക്കുട്ടിനെ ഉണ്ടായിക്കാണ് പൊന്നാര മോനെ.
പൂച്ചനെ മാറ്റാ, പൂച്ചനെ മാറ്റി.
അനീഷ, ഈ ഓട്ടം
കണ്ടില്ലേ വലിപ്പം കണ്ടില്ലേ നിങ്ങൾ? ഏയ്, ഇതല്ലേ മോനെ, ഇത്ര വലിപ്പമുണ്ട്, ഇത്ര വലിപ്പം.
അടാ വീഡിയോ
കൈ കൈയടി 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 കൈയടി.
അപ്പൊ മാനോക്കാന്റെ സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ സേഫ് ആക്കിയിട്ട്, അതായത് മൂപ്പര് ഭയങ്കര ദേഷ്യക്കാരനാണ് കണ്ടിട്ട്, അത്യാവശ്യം നല്ല സൈസും ഉണ്ട്. എന്തെന്നാലും എന്താ പറയാ, ആളെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ അല്ലേ? അതായത് എനിക്കോ പാമ്പിനോ അല്ലെ, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ നമ്മളാളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. നമ്മളെ ഇന്നത്തെ ക്യാമറമാൻ സൈർകാക്കായിരുന്നു നമ്മൾ ഇന്നത്തെ. സന്തോഷായി, കാരണം എന്താ പറയാ, എന്താ സന്തോഷായി, കാരണം
സന്തോഷമായി. വിളിച്ചപ്പോതിന് സുരേഷ് ഓടി എത്തി. വിളിച്ചപ്പോതിന് നമ്മളെ ഉസുചേച്ചിണ്ടല്ല, നമ്മളെ കൂടെയാണ് എപ്പോഴും. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് രാപ്പകലില്ല, രാത്രി ആയാലും പകലായാലും ഓടി എത്തുന്നുണ്ട്. ജനങ്ങളുടെ ആവശ്യത്തിന് ഉസുചേച്ചിക്ക് ഒരു അത്യാവശ്യം ഒരു പവർ കൊടുക്കണം, ആയുസ്സും ആരോഗ്യം കൊടുക്കണം.
അതെ അതെ
അപ്പൊ എല്ലാവരും പ്രാർത്ഥനയിൽ നമ്മളൊന്ന് ഉൾപ്പെടുത്തുക, കാരണം എന്താ പറയാ.
അറ്റികളൊന്ന് പള്ളി പോലെ ഇങ്ങോട്ട് പറഞ്ഞോളി.
അതെ അതെ, ഇല്ലെങ്കിൽ
അപ്പൊ എന്തായാലും എന്നാ ഓക്കെ അല്ലേ?
ഓക്കെ.
അപ്പൊ നമ്മളെ റെസ്ക്യൂ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ബാക്കി പടത്തിന് ഞാൻ പോയി കയറട്ടെ കേട്ടോ.
ഇന്നത്തെ പരിപാടി കഴിഞ്ഞാൽ ബാക്കി.
അപ്പൊ ഓക്കെ, thank you.
നമ്മുടെ എടുക്ക്.
ഏരിയ.